ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാനും അടുത്തമ്മലും കൂടിയിട്ടൊന്ന് പറശ്ശിനിക്കടവ് പോകാമെന്ന് വിചാരിക്കുന്നത്. വലിയൊരു ആഗ്രഹമാണ് നമ്മളെ ചങ്കമ്മാമക്ക് മുത്തപ്പൻ്റെ പ്രസാദമായ ചോറും കറിയും കൊണ്ടു കൊടുക്കണമെന്ന് വലിയ ആഗ്രഹമാണ്. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ആഗ്രഹിക്കും, പക്ഷെ ഇതുവരെ അങ്ങനെ വാങ്ങിക്കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പറശ്ശിനിയിൽ നിന്ന് അങ്ങനെ ചോറ് വീട്ടിലേക്ക് കൊടുക്കുമെന്നൊന്നും അറിയില്ല. പ്രായമില്ല അമ്മമ്മയാന്ന് പറഞ്ഞാൽ കൊടുക്കുമായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. പിന്നെ വെച്ചാൽ അടുത്തിന്റെ മാമൻ്റെ മോളുണ്ട്, നമ്മളിവിടെ തന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ അവരെ മോളെ പിറന്നാളാണ് ഇന്നലെ പിറന്നാൾ.
ആ ഇന്ന്
അപ്പോൾ അവർ വണ്ടി എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ കൂടെയാണ് പോകുന്നത് കേട്ടോ. ഇന്നലെ നൈറ്റ് പണിയും കഴിഞ്ഞിട്ട് വന്നതാണ്. അതുകൊണ്ട് ഇന്ന് ഞാൻ പണിക്ക് പോയിട്ടില്ല. അപ്പോൾ അടുത്തേക്ക് പിന്നെ ഒറ്റക്കായതുകൊണ്ട് വാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കമ്പനിക്ക് പോകുന്ന കേട്ടോ. പോവാണ്ട് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ അമ്മ കുറച്ച് ചോറ് വാങ്ങാം, എന്നിട്ട് അമ്മയോട് പാത്രം എടുത്തരാണ് പറഞ്ഞിട്ടാ. ഏതാ പാത്രം കണ്ടേ പാത്രം? അപ്പോൾ ഇതാണ് അമ്മക്ക് വേണ്ടിയിട്ടുള്ള പാത്രം കേട്ടാ. അപ്പോൾ അമ്മമ്മ ഇന്ന് നല്ല മൂടാന്ന്, കുളിച്ച് സുന്ദരിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ നമ്മൾ പോയിട്ട് മുത്തപ്പനെ കണ്ട് പ്രാർത്ഥിച്ചിട്ട് വരാം. എൻ്റെ അമ്മമ്മക്ക് ചോറും കൂടി വാങ്ങാട്ടാ. അപ്പോൾ അവരിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. മുത്താട്ടെ മുത്താട്ടനും ഓളും കുട്ടിയും ഇത് അവർ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കലാ. മുത്താട്ടൻ്റെ ഓട്ടോറിക്ഷയാണ്. അപ്പോൾ മുത്താട്ടൻ്റെ ഓട്ടോറിക്ഷ പോകുന്നത്. മുത്താട്ടൻ്റെ മോളെ പിറന്നാളാ കേട്ടാ. അടുത്ത് എത്രാമത്തെ പിറന്നാളാന്ന്?
ഒരു വയസ്സ്.
ഒന്നാമത്തെയാ?
ആ ഒന്നാമത്തെ.
ഓ, കുട്ടീനെ ഒന്നാമത്തെ പിറന്നാളാണ്. അപ്പോൾ അവരെന്തായാലും അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അടുത്തിനെയും കമ്പനിക്ക് കൂട്ടി. അപ്പോൾ അടുത്തേക്കൊരു കൂട്ടായിട്ട് ഞാനും പോകുന്ന കേട്ടാ. അപ്പോൾ നമ്മൾ പോയിട്ട് വരാം. ഞാൻ അവരെ കാണിച്ചുതരാം, മോളെ കാണിച്ചുതരാം.
ബാഗ് എടുത്തിട്ടില്ലേ?
അമ്മമ്മ പറശ്ശിനി പോയിട്ടില്ല? പറശ്ശിനി ഇല്ല കേട്ടാ. പറശ്ശിനി പോയിട്ടല്ലേ? പറശ്ശിനി പോയിട്ടല്ലേ കേട്ടാ? പറശ്ശിനി പോയിട്ട്
അമ്മമ്മ ഞാൻ പോയിട്ട് വരട്ടെ.
എടാ പുറത്ത് കഴിഞ്ഞിട്ട് പോയിട്ടാ പോട്ടെ പറയുന്നത്
ഇല്ല, ഞാൻ അപ്പളെ പറഞ്ഞിന്.
നേരത്തെ പറഞ്ഞാ.
ആ അമ്മ പോയിട്ട് വരട്ടെ.
അപ്പൊ നമ്മള് പോയിട്ട് വരാം ഗൈസ്.
പാത്രം നീ എടുത്തോട്ടാ.
പാത്രത്തിൽ ചോറ് വാങ്ങാൻ വേണ്ടി പോകുന്നത്. ഞാൻ മോളെ കാണിച്ചുതരാം. എന്താ ഇവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. മുത്താട്ടുന്നുണ്ട് ഉഷാറല്ലേ? കുട്ടീനെ ഒന്നാമത്തെ പറഞ്ഞാളല്ലേ? ഇതാ നമ്മളെ മോള് കേട്ടോ. അപ്പുറത്തല്ലേ അപ്പുറത്തല്ലേ മോളെന്തുണ്ട്? ഇവക്ക് എത്ര വയസ്സായി? ഇത് മൂത്തല്ലേ? എത്ര വയസ്സ്?
ആ ഇത് മൂത്ത മൂന്ന് വയസ്സ്.
മൂന്ന് വയസ്സായേ. ഈ കുട്ടീനെ വീട് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടു. വീട്ടിൽ വന്നിട്ട് അന്നൊരു ദിവസം വീഡിയോ എടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അമ്മമ്മക്ക് ചോറ് വാരി കൊടുക്കുന്നെല്ലാം കണ്ടിട്ടില്ലേ? ആ മോളായിരുന്നു കേട്ടാ. ബാബ എന്തുണ്ട്? എവിടെ പോന്നേ? എവിടെ പോന്നേ? എവിടെ പോന്നേ? മിണ്ടല്ലേ കുറവല്ലേ? അന്നൊക്കെ ഇരിക്കാം, അവിടെ പോവാ. തിരക്കുണ്ടോന്നൊന്നും അറിയില്ല. ഇന്ന് വ്യാഴാഴ്ചയാണ്. അപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. സമയം ഇപ്പം പന്ത്രണ്ട് മണിയാട്ടാ. അടുത്ത് നേരത്തെ കിഴിഞ്ഞിരിക്കുന്നുണ്ട് പോകാൻ വേണ്ടിയിട്ട്. മുത്താട്ടം വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടാ. അപ്പോൾ നമ്മൾ പോയിട്ട് വരാം. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു കേട്ടോ. എന്താ ബാവ നോക്കുന്ന? ബാവ താറ്റ പറ, താറ്റ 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 പറ, താറ്റ പറ, താറ്റ താറ്റ പറ.
ഇങ്ങ് ദാ.
ഏ ബാവേ ഓയ്, ഇവളിങ്ങോട്ട് നോക്കുന്നുണ്ട് കേട്ടാ.
ഉയ്, ദാ അവിടെ, അവിടെ.
മോളുറങ്ങിയാ?
ആ, ഈ മോള് ഉറങ്ങിയട്ടാ.
നമ്മളങ്ങനെ പറശ്ശിനിക്കടവ് എത്തിയേട്ടാ. എന്നാ കീഞ്ഞോ കീഞ്ഞോ. എന്താ ഒരു മോളെ മുത്താട്ടിനെടുത്തിട്ടുണ്ട് കേട്ടാ. പാത്രം പാത്രം മുറുക്കെ പിടിച്ചോ. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് പറശ്ശിനിക്കടവിലേക്ക് പോകുന്നേട്ടാ. ഇതാ നമ്മളെ പാത്രം. വലിയ തിരക്കൊന്നുമില്ലാന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് അധികം ആൾക്കാരെയൊന്നും കാണുന്നില്ല. ബാവേ എന്താ?
ബാബ ഫുൾ അതെല്ലാം നോക്കുന്നുട്ട് എന്തായാലും വാങ്ങി തരുമോ?
ഓ മോളെ ബാവ എണീച്ചേട്ടാ. ബാവ എണീച്ചല്ലേ? നേരത്തെ കുട്ടീനെ മാറ്റി പിടിച്ചേട്ടാ. നമ്മൾ ഉറങ്ങിയ മോളെ എഴുന്നേറ്റ് നേരത്തെ ഉറക്കം കളഞ്ഞു കുട്ടീൻ്റെ.
ദിശ
ഓയ്,
ഇതാ വിളിക്കുന്ന
അടുത്തോളെ പേരെന്താ?
ദീക്ഷ
ദീക്ഷ. മറ്റോളെയോ?
ദിശ ദിശ ദീക്ഷ.
ദിശ. ആ ബാവേ ബാവേ ഏ ഓയ്, ചോറ് വേണ്ടേ? ചോറ് ചോറ് കഴിക്കണ്ടേ? ഏ നമ്മളങ്ങനെ മുത്തപ്പനെ കണ്ട് തൊഴുതേട്ടാ. ഇനിയിപ്പോ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് വലിയ തിരക്കൊന്നുമില്ല, അതുകൊണ്ട് ചോറ് കഴിക്കാൻ വേണ്ടി പോക്കാന്ന്. ലേഡീസിൻ്റെ ക്യൂ കുറവാട്ടാ. അവിടെ അടുത്തിയും അവരങ്ങോട്ട് പോയേട്ടാ. നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ഏട്ടനെ പരിചയപ്പെട്ടിട്ടുണ്ട് കേട്ടാ. ഏട്ടൻ്റെ വീട് കോഴിക്കോടല്ലേ? കോഴിക്കോടാണ്. അപ്പോൾ നമ്മളിങ്ങനെ ക്യൂവിൽ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി നിന്നിട്ടില്ലേ. അപ്പോൾ ഏട്ടൻ ഇവിടെ ഇങ്ങോട്ട് ദൂരത്ത് തന്നെ കണ്ടിട്ട് ഇവിടെ വന്ന് വർത്താനം പറഞ്ഞേട്ടാ. ഏട്ടൻ രാവിലെ വന്നതാണ്. അപ്പോൾ കണ്ട് സംസാരിച്ച്. കോഴിക്കോട് കോഴിക്കോട് ഞാൻ മനാപ്പ് മലാപ്പറമ്പ് അല്ലേ?
മലാപ്പുറം.
കോഴിക്കോട് മലാപ്പറമ്പ് കേട്ടാ, അഴാന്ന് ഏട്ടൻ്റെ വീട്. എന്തായാലും ഇത്ര ആൾക്കാരുടെ കൂട്ടത്തിൽ നമ്മളെ തിരിച്ചറിയുന്നുണ്ടല്ലോ, അതിനെ വലിയ ഇത്. ഏട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് അജിത് കുമാർ.
അജിത് കുമാർ കേട്ടാ ഏട്ടൻ്റെ പേര്. ഏട്ടൻ ഒറ്റക്കല്ലേ വന്നേ?
ഒറ്റ
ആ, അപ്പൊ ഇത് ഇന്ന് തന്നെ പോലെ
ഓ, ഇപ്പം തന്നെ പോകും. ഞാൻ കുറച്ച് കഴിയുമ്പോൾ രണ്ട് മൂന്ന് മണീൻ്റെ ട്രെയിനിന് പോകും.
മൂന്ന് മണി ട്രെയിന്.
ആ ആ.
കറി വേണ്ടേ കുട്ടിക്ക്? കറി വേണ്ട എന്നാ തിന്നോ.
അവള് എരിവ് തിന്നൂല ഏട്ടാ.
നമ്മളങ്ങനെ ചോറെല്ലാം കഴിച്ചേട്ടാ. ചോറെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നു. ഒന്ന് ബോട്ട് കയറണമെന്നൊരാഗ്രഹം മുത്താട്ടം പറഞ്ഞിട്ടുണ്ട് കേട്ടാ, നോക്കട്ടെ. അപ്പോൾ അങ്ങോട്ട് നടന്നിട്ട് ബോട്ട് ബോട്ട് യാത്ര. നല്ല വെയിലാട്ടാ.
ഇവർക്കെല്ലാം ആഗ്രഹമുണ്ട്, പറയില്ല.
ഇന്നലെയെല്ലാം ഭയങ്കര മഴയാ. ആഗ്രഹമുണ്ടാ? അടുത്ത് ഇതുവരെ കയറിയിട്ടില്ല.
ഇല്ല ഇല്ലല്ലോ, നമ്മള് കേരളത്തിൽ.
അപ്പോൾ കയറാം നമുക്ക്. എന്താ ബോട്ട്? ഇതാ ബോട്ടുണ്ടാ. നമ്മളെ വീഡിയോ കാണുന്ന രണ്ട് മൂന്ന് ഫാമിലി വന്ന് നമ്മോട് സംസാരിച്ചത് എല്ലായിടത്തേ കുറേ സംസാരിച്ചേട്ടാ. നമുക്കില്ല ബോട്ട് വന്നിട്ടുണ്ട് കേട്ടാ. ഒരാൾക്ക് അമ്പത് റുപ്യ. പാട്ടാ എനിക്ക് പാട്ട് വെച്ചാൽ ശരിയാവില്ല, ഞാൻ അപ്പുറത്ത് തുള്ളിക്കളയും. ഇതിൽ പോകാൻ വേണ്ടി ഒരാൾക്ക് അമ്പത് റുപ്യ. അത് ഫാമിലി ബോട്ടാണ്.
അതിനകത്ത് എട്ടാക്ക് പോവാം. അപ്പോൾ അതിൽ അഞ്ഞൂറ് റുപ്യ കേട്ടോ. നമ്മളാകെ നാലാളേ ഉള്ളൂ, പിന്നെ അതിനകത്ത് പോയിട്ട് കാര്യമില്ലല്ലോ. ഇതിൽ കയറാമെന്ന് വിചാരിക്കുന്നത്, പക്ഷേ ഇതിലിപ്പോൾ ആള് വരണം, ആള് ഫുള്ളായാലേ പോവുള്ളൂ. നമ്മളോട് പറഞ്ഞു ഫാനലുണ്ട്, കയറി കയറി ഇരുന്നോ പറഞ്ഞു, ഫാനലുണ്ട്. ഭയങ്കര ചൂട്. ഇന്നലെ നാട്ടിൽ നല്ല മഴയായിരുന്നു, ഇന്നാ നല്ല ചൂടാട്ടാ. രാവിലെ നാട്ടിൽ ചെറുങ്ങനെ മഴ പെയ്തിന്. ഇവക്ക് ഭയങ്കര കുരുത്തക്കേടാ അല്ലേ? കുരുത്തക്കേടല്ലേ? ഭയങ്കര കുരുത്തക്കേടാ കേട്ടാ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം തന്നെ. ആ പോയിക്കോ പോയിക്കോ. എന്താ പാട്ടിലും വെച്ചിട്ടാ? ഏടത്ത് കയറുന്ന ഏടത്ത് പോയിക്കോ, കയറിക്കോ. ഏടത്ത് ഇതുവരെ ബോട്ട് കയറിയിട്ടില്ല പോലും. അപ്പോൾ ഏടത്തിന്റെ ആഗ്രഹമില്ല, നടക്കട്ടെ. നമ്മളെല്ലാം കൂടി ബോട്ടിൽ കയറിയിരുന്നു കേട്ടാ. ഇനിയിപ്പോ ആടെ ഫുള്ളായാലേ യാത്ര തുടങ്ങൂലെന്നാ പറഞ്ഞേ. ഇനി കുറച്ചാൾക്കാർ വരണം. പാട്ട് ഭയങ്കര സൗണ്ട്. എന്നുണ്ട് അടുത്ത് അടിപൊളിയാ, നല്ല സന്തോഷമല്ലേ? വേലോളുണ്ട് അധികം കേട്ടോ, നല്ല ചൂടല്ലേ? അങ്ങനെ നമ്മളെ ബോട്ട് യാത്രയും കഴിഞ്ഞ് നമ്മളെ വണ്ടീൻ്റെ അടുത്തേക്ക് നടന്നു പോകുന്ന കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടി വെച്ചെടുത്ത് എത്തി കേട്ടോ. അപ്പോൾ ഇനി നേരെ വീട്ടിലേക്ക് പോയിട്ട് നമ്മൾ ചങ്കമ്മക്ക് പോയി ചോറ് കൊടുക്കട്ടെ കേട്ടോ. കുട്ടി കരഞ്ഞു തുടങ്ങി, ഭയങ്കര ചോറ. ചായയെല്ലാം കുടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല, ചാർജില്ല, ഇപ്പോൾ ഓഫാവും. അപ്പോൾ വേഗം വീട് പിടിക്കട്ടെ. മുത്താട്ടിന് സ്കൂൾ ട്രിപ്പ് ഉണ്ട് മൂന്നരക്ക്. എത്രയ്ക്കാ ട്രിപ്പ്? മൂന്നര ആകുമ്പോൾ സ്കൂൾ ട്രിപ്പ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ പോക്കാ ചേട്ടാ. നമ്മൾ ബോട്ടിൽ കയറിയിട്ട് ഒരു അരമണിക്കൂർ അങ്ങനെ പോയി. അപ്പോൾ പിന്നെ വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടാ. ഓക്കെ, അങ്ങനെ നമ്മൾ നാട്ടിലെത്തി കേട്ടോ. മുത്താട്ടമ്മ പിന്നെ കാണാം. പിറന്നാളിന് വൈകുന്നേരം വരാം കേട്ടാ. വൈകുന്നേരം പിറന്നാളിൻ്റെ കേക്ക് മുറിയും പരിപാടിയിലുണ്ട് കേട്ടോ. ആ വൈകുന്നേരം വരാം. ഇതാ കുട്ടികൾ മക്കളെല്ലാം ഉറക്കാൻ കാണിച്ചതാ. മക്കളെല്ലാം ഉറക്കാട്ടാ. ഇത്ര സമയം കളിച്ച് ചിരിച്ച് ഉറങ്ങിപ്പോയി. നോക്കാം, ടാറ്റാ ബൈ. അമ്മമ്മ ഉറക്കാമോ ഒന്നും അറിയില്ല കേട്ടോ. നോക്കട്ടെ, അമ്മമ്മ നല്ല മൂടാണെങ്കിൽ ഇപ്പം തന്നെ അമ്മമ്മക്ക് ചോറ് കൊടുക്കേ. നല്ല മഴ പെയ്തട്ടോ ഇടയിലും. പറശ്ശിനി ഫുൾ വെയിലും ചൂടും. നോക്കിയാട്ടെ, മഴ പെയ്തൊരു വെള്ളമായിട്ടുണ്ടോ, മൊത്തം വെള്ളമായിട്ടാ. നല്ല മഴ പെയ്തിന് കേട്ടാ. അമ്മമ്മേ ബാഗിലുണ്ട് കേട്ടോ ചോറ്, ബാഗിലിട്ട് അടുത്തിന്റെ ബാഗിലില്ലേ ചോറ്. അമ്മേ അമ്മേ ഊയ് അമ്മേ. ചങ്കമ്മ കൂടി ഇരിക്കുന്നുണ്ട് ഗായ്സ്. അമ്മമ്മ ഇരിക്കുന്നുണ്ട്. അമ്മമ്മേ അമ്മമ്മേ ചോറുണ്ട് ചോറ്. അമ്മമ്മ അമ്മമ്മ പറശ്ശിനിക്കടവിലെ ചോറുണ്ട്, തിന്നൂലേ?
ഇത് അമ്മക്ക.
തിന്നുവാ? പറശ്ശിനിക്കടവിലെ ചോറില്ലേ, മുത്തപ്പന്റെ ചോറ്, മുത്തപ്പന്റെ പ്രസാദം ചോറില്ലേ, അമ്മ കൊണ്ടുവന്നിട്ടുണ്ട്, തിന്നൂലേ?
തിന്നു അപ്പാ. പയറേട്ടാ, മുത്തപ്പന്റെ പ്രസാദം പയറ്. അത് അമ്മ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അമ്മ അതന്നെ തേങ്ങ എടുത്ത് തിന്ന് പല്ലില്ലാണ്ട് ആ തന്നെ തേങ്ങ എടുത്ത് തിന്നാ അത് തിന്നാനാവാ. അത് ചവക്കാൻ കഴിയില്ല അമ്മ. പയറുന്നോ പയറുന്നോ പയറുന്നോ, അത് തിന്നാൻ പറ്റില്ല, പല്ലുണ്ടാ. പയറുന്നോ പയറ്.
നല്ല ചൂടുണ്ട് ഏട്ടാ, നല്ല ചൂടുണ്ട്.
ഏ മൊത്തം മിക്സ് ആയിക്കോ. അമ്മമ്മേനെ തിന്നുവാ? വാരി വെച്ചോ കൊണ്ടുവരാ. അമ്മ വാരി വെച്ച് കൊടുത്തേ. അമ്മമ്മേ ചോറുന്നോ? അതവിടെ വെച്ചോ, പയ്യത്തുന്നാ പയറ് പയ്യത്തുന്നാ ചോറുന്നോ കേട്ടാ. മുത്തപ്പന്റെ പ്രസാദം എന്താ അമ്മമ്മക്ക് കൊടുക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ അമ്മമ്മ ആ തേങ്ങ തേങ്ങ ആ തേങ്ങ കൊടുത്തേ, തേങ്ങ കൊടുത്തേ. അമ്മമ്മക്ക് തേങ്ങ തിന്നാൻ പറ്റില്ല, ഇപ്പൊ പല്ലില്ലല്ലോ. ചോറുന്നോ ചോറ് തിന്നോട്ടാ, മുത്തപ്പന്റെ ആന്നട്ടാ കഴിച്ചേ. അമ്മമ്മ വീഡിയോ തന്നെ നോക്കുന്നട്ടാ. തിന്നോ തിന്നോ, മെല്ലെ തിന്നോ, എവിടെ തിരക്കാക്കണ്ടേ. അമ്മയും തിന്നോ? ഓ അമ്മ പറയുന്നുണ്ടോ അമ്മയും തിന്നല്ലോ തുടങ്ങി. അടുത്ത ആഴ്ച അമ്മേനെയും കൂട്ടി പോവാട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. ചങ്കമ്മ മെല്ലെ കഴിക്കട്ടെ. അപ്പോൾ വലിയൊരു ആഗ്രഹമാണ്, അപ്പോൾ അത് നടന്ന കേട്ടാ. ഞാൻ ആദ്യം വിചാരിച്ചു ചോറൊന്നും ആടുന്ന് അങ്ങനെ തീരില്ലാന്ന് വിചാരിച്ചു. പക്ഷേങ്കിൽ അടുത്ത ഏട്ടന്മാരില്ലേ നല്ല സ്നേഹമുണ്ട് കേട്ടാ. എന്ന് വെച്ചാൽ നമ്മൾ പാത്രം എടുത്ത് പോകുമ്പോൾ തന്നെ അവർ തന്നു. അങ്ങനെ ഇത് പ്രശ്നമൊന്നുമില്ല, നല്ല സ്നേഹത്തോടുകൂടി അവർ ചോറ് തന്നിന് കേട്ടോ. അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, നല്ല ഏട്ടന്മാർ. അപ്പോൾ ഏട്ടന്മാർക്കെല്ലാം നന്ദി കേട്ടോ. അമ്മമ്മ വീഡിയോ തന്നെ നോക്കുന്ന കേട്ടാ. അപ്പോൾ ചങ്കമ്മമ്മക്ക് നല്ല സന്തോഷമായിട്ടുണ്ടാവും, അനക്കും സന്തോഷമായി, നമുക്ക് എല്ലാവർക്കും സന്തോഷമായിട്ടാ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അമ്മമ്മ നോക്ക് നോക്കിയാ. ബൈ ബൈ അമ്മേ, ബൈ. ആ ബൈ ബൈ അമ്മമ്മേ, ബൈ ബൈ. ഒരു താറ്റ ഒരു താറ്റ താറ്റ പറ.
ടാറ്റ പറ അവരോട്.
ആ അപ്പോൾ ബൈ ബൈ.